ലിവിയ മോൾക്ക് കൃഷിയോട് വലിയ താല്പര്യമാണ്. അതിനാൽ ഒരു തൊമരപ്പയറിൻ്റെ വിത്ത് കിട്ടി. അത് ഞാൻ കൊണ്ടുവന്ന് പാത്ത് വെച്ചിരിക്കുകയാണ്. തപ്പിയെടുത്ത് ചെയ്യാൻ പറഞ്ഞു കൃഷി. അതിന് ആ ഒരെണ്ണം കിട്ടി. ഇങ്ങനെ ലിവിയ ഇങ്ങനെ തപ്പി നടക്കുകയാണ്. കിട്ടി കിട്ടി കിട്ടി. ആ തപ്പി നടക്കുകയാണ്, തപ്പി നടക്കുകയാണ്. ടാസ്ക് കൊടുത്താൽ കിട്ടി കിട്ടി കിട്ടി. ഇപ്പോൾ രണ്ടെണ്ണം കിട്ടി. ഇനി ഒരെണ്ണം കൂടിയുണ്ട്. പിള്ളേരെ നമ്മൾ കൃഷിയിലൊക്കെ ഇങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. കിട്ടി. ലിവിയ മോൾ അങ്ങനെ തപ്പി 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 ആ കിട്ടി. ലിവിയാച്ചി ജയിച്ചു. അപ്പോൾ ഇനി അത് ഗ്രോ ബാഗിൽ നടാനായിട്ട് പോവുകയാണ്. ലിവിയായ്ക്ക് ഭയങ്കര ഉത്സാഹമാണ് കൃഷി ചെയ്യാൻ. എന്താ കാണിക്കുകയാണ്. ആ ഗൈസ്, നിങ്ങളെയൊക്കെ കാണിക്കുകയാണ്. കുഞ്ഞു കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു പ്രോത്സാഹനമാണ്. ചെറുപ്പം തൊട്ടേ ഞാൻ കൃഷി ചെയ്യും. അത് കണ്ട് ലിവിയാച്ചിയും പഠിച്ചു. ഇനി അത് കുഴിച്ചു വെക്കണം. അതിനത് ഗ്രോ ബാഗിന് കുഞ്ഞു കുഴി എടുക്കണമെങ്കിൽ കമ്പി വേണം. അതിന് തപ്പി നടക്കുകയാണ്. എന്തോ ഒരു സാധനം വേണമെന്നറിയാം, എവിടെയോ വെച്ചേക്കെന്നറിയത്തില്ല. ആ കിട്ടി കിട്ടി കിട്ടി. അപ്പോൾ രണ്ട് പോയിന്റ്. ഇനി അത് കൊണ്ടുപോയി ഗ്രോ ബാഗിൽ കുഴിയെടുത്ത് നല്ല ഭംഗിയായിട്ടൊക്കെ എടുക്കുന്നത്
മതി, ഇത്രയും ചുമ്മാ തോണ്ടിയാൽ മതി.
നടുകയാണ്. നിങ്ങളും പ്രോത്സാഹിപ്പിക്കണം നിങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ.
ഇച്ചിരി നീക്കിടാ, മതി
നാല് കുഴിയെടുത്ത് അതിനകത്ത് നടുകയാണ്.
മതി ഇട്ടോ.
ലിബിയാമോൾ എന്നെ ഹെൽപ്പ് ചെയ്താണ് ഇത്രയും കൃഷിയൊക്കെ ഞങ്ങൾ ചെയ്തത്. ഉണ്ടോ, തൊമരപ്പയറാണ്. അതിൻ്റെ അത് കിളുത്ത് വലുതായി അതിൻ്റെ കായ മരത്തെ നുണയും കഴിയുമ്പം പറിച്ച് വൻപയർ എടുക്കുന്ന പോലെ എടുക്കണം. ഉണ്ടോ, പറിച്ച് ഇടുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് കൃഷി ചെയ്യാൻ. ഓരോന്നോരോന്നോരോ കുഴിയിൽ ഇടുകയാണ്. ഉണ്ടോ, കാണിച്ചു തരിക ഗൈസ്. ഉണ്ടോ ഗൈസ്, ഓരോന്നോരോന്നോരോ കുഴിയിൽ ഇടുകയാണ്. കണ്ടോ ഗൈസ്, ഇനി മൂന്നെണ്ണം കൂടെ ഇടാനുണ്ട്. അതിന് അടുത്ത ഗ്രോ ബാഗ് തപ്പി നടക്കാൻ പോവുകയാണ്.
ഹലോ ഗൈസ്, ഞാനിപ്പോ തപ്പുവാണ്.
ഒന്നും പാകിയിട്ടില്ലാത്ത ഗ്രോ ബാഗ് വേണം തപ്പാനായിട്ട്.
ആ ഐഡിയ കിട്ടി.
ആ കിട്ടി, ഗ്രോ ബാഗ് കിട്ടി. ഇനി അത് മണ്ണ് ഇളക്കി നടണം.
ഇളക്കാനും.
ആ മണ്ണെല്ലാം ഇളക്കി. കണ്ടോ ഗൈസ്, എല്ലാവരും ചെയ്യണേ. ലിവിയാച്ചിയെ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ കൃഷി ചെയ്യണം. അവരവരുടെ വീട്ടിൽ കിട്ടത്തില്ലേ പച്ചക്കറി. പച്ചക്കറിക്കൊന്നും അധികം പുറത്തു പോകണ്ട, വിഷമില്ലാത്ത പച്ചക്കറിയൊക്കെ കഴിക്കാം. ഞങ്ങളിവിടെ താമസത്തിന് വന്നതേ ഉള്ളൂ, അതുകൊണ്ട് കൃഷിയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് പച്ചക്കറി വെജിറ്റബിളൊക്കെ കണ്ടേനെ ഒരുപാട്. മൂന്ന് സെൻറ്റേ ഉള്ളതിൽ നമുക്കൊരു ചെറിയ അടുക്കളത്തോട്ടം തയ്യാറാക്കാം.
ഇനി അടുത്ത് കാണിക്കാം.
കഴിഞ്ഞിടയ്ക്ക് അതിൻ്റെ വിത്ത് താഴെ പോയത് തപ്പിയെടുത്ത് കാണിക്കുക നിങ്ങളെ. കണ്ടോ, മൂന്നെണ്ണം നട്ടു. ആ ഇനി മണ്ണിട്ട് മൂടി. ഇനി ഇനി അവൻ അവിടെ കിടക്കട്ടെ. മൂന്ന് ദിവസം കഴിഞ്ഞ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കണോടെ ഞെക്കി.